എഴുപത്തിനാല് വയസ്സുള്ള ശ്രീദേവി അമ്മയും മരുമകൾ ദീപയും ഹോം നേഴ്സായ സിന്ധുവും ഒരുമിച്ചായിരുന്നു താമസം. വീട്ടുജോലിക്കായി പതിനഞ്ച് ദിവസം മാത്രം കടന്നു വന്ന നേപ്പാൾ സ്വദേശിയുടെ നേതൃത്വത്തിലായിരുന്നു മോഷണം നടന്നത്. ഉടമയായ ശ്രീദേവിയുടെ മകൻ തന്റെ ഭാര്യയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല. ഇതിനെ തുടർന്ന് അയൽവീട്ടിൽ വിവരം അറിയിക്കുകയും ഈ ബന്ധുക്കൾ വീട്ടിലേക്ക് കടന്ന് വന്നപ്പോൾ ഒരു നാല് പേർ അടങ്ങുന്ന സംഘം ഓട് ഓടുന്നത് ഇവർ കാണുകയാണ്. തൊട്ട് പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള അയൽവക്കക്കാരെയൊക്കെ വിളിച്ചിട്ട് ഈ വീട്ടിലേക്ക് അവർ കയറുകയാണ്. കയറിയപ്പോൾ ഞെട്ടിക്കുന്ന ഒരു സീനാണ് അവർക്ക് കാണാൻ കരുതി കഴിയുന്നത്. ഈ മൂന്ന് പേര് ബോധരഹിതരായിട്ട് അവിടെ കിടക്കുകയാണ്. വളരെ വേഗത്തിൽ വീടിന്റെ പരിസരമൊക്കെ ഒന്ന് പരിശോധിച്ചപ്പോൾ വീടിനോട് ചേർന്ന് നടക്കുന്ന കമ്പി വേലിയിൽ ഒരാൾ കുരുങ്ങിക്കിടക്കുന്നതായിട്ട് ഇവർ കാണുകയാണ്. ഉടനെ അദ്ദേഹത്തെ ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ, അദ്ദേഹത്തിന്റെ ബാഗ് ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ അതിൽ പണവും സ്വർണവും അവർ കണ്ടെത്തുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അവർക്കത് മനസ്സിലായി മോഷ്ടാക്കളിൽ ഒരാളാണ് അവിടെ കുടുങ്ങി കിടന്നതെന്ന്. തുടർന്ന് വ്യാപകമായ പരിശോധനയിൽ മറ്റൊരാൾ ആ പരിസരത്ത് തന്നെ ഒളിച്ചിരുന്നതായി അവർ കണ്ടെത്തുകയാണ്. ഈ രണ്ടുപേരെയും നാട്ടുകാർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഈ നാലംഗ സംഘം യാത്ര ചെയ്ത സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മോഷണം ലക്ഷ്യമിട്ടാണ് ഈ യുവതി വീട്ടുജോലിക്കായി ഇവിടെ കടന്നുകൂടിയത് എന്നാണ് പോലീസിന്റെ പ്രാഥമികമായ ഒരു നിഗമനം. ബോധരഹിതരായ ഈ മൂന്ന് പേരെയും കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരുടെ അവസ്ഥ ഗുരുതരമല്ല. വീട്ടുജോലിക്കായി കടന്നു വന്ന ഈ നേപ്പാൾ സ്വദേശി വളരെ സ്നേഹത്തോടെയാണ് വീട്ടുകാരോട് പെരുമാറിയിരുന്നത്. നാലുപേരടങ്ങുന്ന സംഘത്തിൽ നിന്ന് രണ്ടുപേരെ പോലീസ് പിടിയിലായതോടെ ബാക്കിയുള്ള രണ്ട് പ്രതികളെയും എത്രയും പെട്ടെന്ന് കണ്ടെത്താമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ.